നാൽപ്പതിനായിരത്തിലധികം മനുഷ്യരുടെ അസ്ഥികൂടങ്ങൾ കൊണ്ട് നിർമ്മിച്ചൊരു പള്ളി. ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അസാധാരണമായ പള്ളികളിൽ ഒന്നാണ് അസ്ഥികളുടെ പള്ളി എന്നറിയപ്പെടുന്ന സെഡ്ലെക് ഓഷറി. ലോകത്തിലെ മറ്റേതൊരു റോമൻ കത്തോലിക്ക പള്ളിയിൽ നിന്നും വ്യത്യസ്തമായ ചെറിയൊരു റോമൻ കത്തോലിക്ക പള്ളിയാണ് ചെക്ക് റിപ്പബ്ലിക്കിൽ സ്ഥിതി ചെയ്യുന്ന സെഡ്ലെക് ഓഷറി. നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെ ആളുകളുടെ അവശിഷ്ടങ്ങളാണ് ഇവിടെ സൂക്ഷിക്കുന്നത്. എന്നാൽ അവയെ അടക്കം ചെയ്യുന്നതിന് പകരം അവരുടെ അസ്ഥികൂടങ്ങൾ കൊണ്ട് ചാൻഡ്ലിയറുകൾ, കോട്ടുകൾ, ചുമർ അലങ്കാരങ്ങൾ എന്നിവ അതിശയിപ്പിക്കുന്ന കലാസൃഷ്ടികളായി മാറ്റുകയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ അത്ര മനോഹരമായി തോന്നുന്ന ഒന്നല്ല ചെക്ക് റിപ്പബ്ലിക്കിലെ കുട്ന ഹോറയുടെ പ്രാന്തപ്രദേശത്തുള്ള സെഡ്ലെക്കിലെ ഈ ചെറിയ പള്ളി. കാണുമ്പോൾ ഇത് വെറുമൊരു ശരാശരി പഴയ മധ്യകാല ഗോതിക് പള്ളിയാണെന്ന് കരുതിയേക്കാം. അതിനാൽ ഇത് ചർച്ച് ഓഫ് ബോൺസ് എന്നോ അല്ലെങ്കിൽ ബോൺ ചർച്ച് എന്നും അറിയപ്പെടുന്നു. സെഡ്ലെക് ഓഷറിയിലെ ആകർഷകമായ കലാസൃഷ്ടികളിൽ ഒന്നാണ് ചർച്ച് ഓഫ് ബോൺസിന്റെ മധ്യഭാഗത്തുള്ള അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച വലിയ ചാൻഡ്ലിയർ. ഈ വലിയ ചാൻഡ്ലിയറിൽ എല്ലാ മനുഷ്യ അസ്ഥികളിൽ നിന്നും കുറഞ്ഞത് ഒരു അസ്ഥിയെങ്കിലും അടങ്ങിയിട്ടുണ്ട്. മനുഷ്യ അസ്ഥികൾ കൊണ്ട് നിർമ്മിച്ച ഷ്വാർസൻബർഗ് കുടുംബത്തിന്റെ കോട്ട് ഓഫ് ആംസ് മറ്റൊരു ശ്രദ്ധേയമായ കലാസൃഷ്ടിയാണ്. പാരീസ് കാറ്റകോം പോലെ യൂറോപ്പിൽ സന്ദർശിക്കാൻ മറ്റ് ഭയാനകമായ സ്ഥലങ്ങൾ ഉണ്ടെങ്കിലും സെഡ്ലെക് ഓഷറി ഇതിൽ നിന്നൊക്കെ ഒരുപാട് വ്യത്യസ്തമാണ്. ഈ ചെറിയ പള്ളിയിൽ എങ്ങനെയാണ് ഈ അസ്ഥികൂടങ്ങളെല്ലാം അഥവാ അസ്ഥികളെല്ലാം തന്നെ എത്തിയിട്ടുണ്ടാവുകയെന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ടിൽ ബൊഹീമിയയിലെ രാജാവ് സെഡ്ലെക് സിസ്റ്റേസിയൻ ആശ്രമത്തിന്റെ മഠാധിപതിയെ ജെറുസലേമിലേക്ക് അയച്ചപ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. മഠാധിപതി തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹം ജെറുസലേമിലെ ഹോളി സെബൽസ പള്ളിയിൽ നിന്ന് ഒരു ഭരണി മണ്ണ് കൊണ്ടുവന്നു. അദ്ദേഹം സെമിത്തേരിക്ക് മുകളിൽ ഈ വിശുദ്ധമായ മണ്ണിട്ട് മൂടി. അദ്ദേഹത്തിന്റെ പ്രവൃത്തിയെക്കുറിച്ചുള്ള കിംവദന്തി താമസിയാതെ എല്ലായിടത്തും പരക്കുകയും സെഡ്ലെക് മനുഷ്യരെ അടക്കം ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമായി മാറുകയും ചെയ്തു. വിശുദ്ധ മണ്ണെന്നാണ് ഈ മണ്ണ് അറിയപ്പെട്ടത്. താമസിയാതെ എല്ലായിടത്തു നിന്നുമുള്ള ആളുകൾ സെഡ്ലെക്കിൽ അടക്കം ചെയ്യാൻ ആഗ്രഹം പ്രകടിപ്പിച്ചെത്തി. ചിലർ മരിച്ച ബന്ധുക്കളെ പോലും സെഡ്ലെക്കിന്റെ പുണ്യഭൂമിയിൽ അടക്കം ചെയ്യാൻ കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ അവിടെയുള്ള സെമിത്തേരി വലുതാക്കേണ്ടി വന്നു. താമസിയാതെ യൂറോപ്പിൽ പ്ലേഗ് നിരവധി ആളുകളുടെ മരണത്തിന് കാരണമായി. അവരുടെ മരണത്തിന് മുൻപ് നിരവധി ആളുകൾ സെഡ്ലെക്കിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിരവധി ആളുകളെ സെഡ്ലെക് ഓഷറിയിൽ അടക്കം ചെയ്തു. അങ്ങനെ ഒരു പള്ളി സൃഷ്ടിക്കുക എന്ന ആശയം വന്നു. കണ്ണിന് കാഴ്ച കുറവായ ഒരു സന്യാസിക്കാണ് ഓഷറി നിർമ്മിക്കാനുള്ള ചുമതല നൽകിയത്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ സെമിത്തേരിക്ക് സമീപം ഒരു ഗോത്തിക് പള്ളി നിർമ്മിക്കപ്പെട്ടു. അതിന്റെ അടിത്തറയ്ക്കായി അസ്ഥികൂടങ്ങൾ ഉപയോഗിച്ചു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് വരെ അസ്ഥികൾ അവിടെ തന്നെ തുടർന്നു. പിന്നീട് ഫ്രാന്റിസിക് റിൻഡ് എന്ന മരപ്പണിക്കാരനെ ഈ അസ്ഥികളെല്ലാം ക്രമത്തിൽ സ്ഥാപിക്കാൻ ഏൽപ്പിച്ചു. ഇതിന്റെ ഫലം അമ്പരപ്പിക്കുന്നതായിരുന്നു. സെഡ്ലെക് ഓഷറി പേടിപ്പെടുത്തുന്നതായി പലർക്കും തോന്നിയേക്കാം. എന്നാൽ ഇവിടം സന്ദർശിക്കുമ്പോൾ ശാന്തതയാണ് നമുക്ക് അനുഭവപ്പെടുക. ഈ അതുല്യമായ മാസ്റ്റർ പീസ് സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ചെക്ക് റിപ്പബ്ലിക്കിന്റെ തലസ്ഥാനമായ പ്രാഗിലേക്ക് പോകാവുന്നതാണ്. അവിടെ നിന്ന് കുട്ന ഹോറയിലേക്ക് ഒരു മണിക്കൂറിന്റെ യാത്ര മാത്രമേ ഉള്ളൂ. മാത്രമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ടിക്കറ്റുകൾ ഓൺലൈനായും വാങ്ങാവുന്നതാണ്.